മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു സ്നാക്സാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇതുണ്ടല്ലോ ബ്രോക്കോളി, അത് വെച്ചിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കാം. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളുടെ കോളിഫ്ലവറിലെ അതേപോലെ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം ഇത്. അപ്പോൾ ഞാൻ ഇതിന് ഒരു ഒരു കപ്പ് കടലമാവ് വെച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. നമ്മൾക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ ഒരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ ഇത് നമ്മൾക്ക് നല്ലോണം കുഴച്ച് വെക്കാം. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കടലമാവ് ഈ ബൗളിലേക്ക് ഇടുകയാണ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മൈദ ചേർക്കുകയാണ്. രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിൽ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്കിതിലേക്ക് കുറച്ച് കായം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടയില്ലാതെ ഇളക്കി ബാറ്റർ ശരിയാക്കണം. കുറച്ചുകൂടെ വെള്ളം വേണം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം. ഉപ്പൊക്കെ നോക്കണം. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിടണം. എന്നിട്ട് ഒരു നുള്ളു സോഡ ചേർത്ത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നമ്മൾക്ക് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ബ്രോക്കോളി കട്ട് നല്ല കട്ട് ചെയ്ത് കഴുകിയിട്ട് എടുക്കണം. എണ്ണ ഇതാ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാനിതാ ബ്രോക്കോളി ഇവിടെ ഇങ്ങനെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് മുക്കിയിട്ട് ഇതിലേക്ക് ഇടാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി.
ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തു. ഇനി നമ്മൾക്ക് ഒരിക്കൽ കൂടെ ഈ ബ്രോക്കോളി ഇതിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടാം. ഇതാ നമ്മുടെ ബ്രോക്കോളി കൊണ്ടുണ്ടാക്കിയ സിമ്പിൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.